ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ആ സ്നേഹ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള നിങ്ങളോടുള്ള ഇമോഷൻസ്, നിങ്ങൾക്ക് അവരോടുള്ള ഇമോഷൻസ്, അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ള കുറേ കാ ചോദ്യങ്ങൾ, അങ്ങനെയുള്ള ആൻസറുകളാണ്. പിന്നെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങളുടെ ഒരു ബന്ധത്തിൽ നിലനിന്ന് പോകാനുള്ള ഗൈഡൻസ്, ഇതൊക്കെയാണ് റീഡിങ്ങിൽ. അപ്പോൾ റീഡിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പം ഏത് സമയത്തും നിങ്ങൾക്ക് ഈ റീഡിങ് കാണാവുന്നതാണ്. ടൈംലെസ് ആണ്, അതുപോലെ ജനറലൈസ് ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിൽ കാണാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ആ ഒരു ഇമോഷൻസ് നിങ്ങളുടെ ഉള്ളിലോട്ട് കൊണ്ടുവരിക. നിങ്ങൾ ആ ഒരു ആളിൻ്റെ ഒരു പേര്, അല്ലെങ്കിൽ ആളിൻ്റെ ഒരു മുഖം, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അതിനുള്ള ഒരു ഗൈഡൻസ് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കാർഡ് അപ്പം നമുക്ക് ബോട്ടം കിട്ടിയിരിക്കുന്നത് ടവറാണ്. ടവർ എന്ന് പറയുമ്പോഴത്തേനും ഈ ഒരു ആളിനെ ആൾ ചിന്തിച്ചിരുന്നതും കണ്ട് മനസ്സിൽ കണ്ടു വെച്ചിരുന്ന കാര്യങ്ങളൊന്നും അല്ലായിരുന്നു സത്യമെന്നാണ്. പലതരത്തിലുള്ള ആൾ ആൾക്ക് പല തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ ഒരുപാടുണ്ടായിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ആൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊന്നും അല്ല സത്യം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ തൻ ദ്രോഹിക്കാൻ വന്ന ആൾക്കാർ, അതുപോലെ ഈ ഒരുപാട് കർമ്മ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളിൽ നിന്ന് റിലീസായി പോകുന്നു എന്നാണ് കാണുന്നത്. അവരെയൊക്കെ മനസ്സിലാക്കി അവരെയൊക്കെ ആ ആളിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കൊ പോകുന്നു. അതാണ് ആൾക്ക് നല്ലതെന്ന് പറയും. ആൾ പലതരത്തിലും പലതര ദിവസങ്ങളിലും പലതരത്തിലുള്ള വിഷമത്തിലൂടെയാണ് ആ ഒരു വ്യക്തി പൊയ്ക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ആ ഒരു ഇരുണ്ട രാത്രി എന്നൊക്കെ പറയാമല്ലോ.
Dark night night of the soul എന്നൊക്കെ പറഞ്ഞ പോലെ അതുപോലെ ഒരനുഭവമാണ് ആ ആൾ ഒരു വ്യക്തി അനുഭവിച്ചുകൊണ്ടിരുന്നത്. തമ്മിൽ കാണാനോ മിണ്ടാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിൽ കൂടി പല ദിവസം പല രാത്രികളിലും ആളിൻ്റെ ഇമോഷൻസ് ഇത് തന്നെയായിരിക്കുന്നു. ആൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോലും ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് പലതരത്തിൽ. എങ്ങനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, സംസാരിക്കാം, അല്ല അതുപോലെ തന്നെ എന്ത് നമ്മുടെ ഇതിലെന്താണ് സംഭവിച്ചത്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളൊരു സങ്കടം ആളിനുണ്ടായിരുന്നു. എങ്കിൽപ്പോലും ഭയങ്കര ദുഃഖത്തിലൊക്കെയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ഇനി ആരുമില്ല, താൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെയുള്ളൊരവസ്ഥ ആളിനുണ്ട്. എന്നാൽ എപ്പോഴും ആ ഒരു യൂണിവേഴ്സിൻ്റെ കൈ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ആ ഒരു വിശ്വാസത്തിലൂടെ നിങ്ങൾ പോകുക. ആ ഒരു വിശ്വാസം വേണം എപ്പോഴും. യൂണിവേഴ്സ് നിങ്ങൾക്ക് എപ്പോഴും സഹായമായിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വ്യക്തികളുടെയും കൂടെ ജീനി യൂണിവേഴ്സ് എപ്പോഴും ഉണ്ട്. നമ്മളത് പലപ്പോഴും കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഏതവസ്ഥയിലും ആ ഒരു വ്യക്തി നമുക്ക് വേണ്ടി എപ്പോഴും കൂടെ കാണുമെന്നാണ് കാണുന്നത്. നമ്മളെപ്പോഴും അല്ലാതിരുന്ന നേരത്തെയുള്ള സമയങ്ങളിലെല്ലാം ആ വ്യക്തിക്ക് പലതരത്തിലുള്ള ബിസി ലൈഫിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പല കാര്യങ്ങൾ ഒന്നിനും ഓടി ഇമ്പോ ഇമ്പോർട്ടൻ്റ് പല കാര്യം മറ്റുള്ള കാര്യങ്ങളിലോടായിരിക്കും ആ ഒരു വ്യക്തിക്ക് പല സമയത്ത് ഇമ്പോർട്ടൻ്റ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു വ്യക്തി വേറെ ഒരുപാട് കരിയർ, ജോലി, അതിൻ്റെ ജോലി, ഫൈനാൻസ് ഇഷ്യൂസുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോബ്ലംസിൽ കൂടെ കുടുങ്ങിയിരുന്നത് കൊണ്ട് ആ പലതരത്തിൽ നിങ്ങളുടെ ബന്ധത്തിലായാലും എന്തെങ്കിലും പിണക്കമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായി കാണുമായിരിക്കുമല്ലോ. അതുകൊണ്ടല്ലേ ഇതുപോലുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം അതിനൊക്കെയായിരുന്നു ആൾ പ്രയോറിറ്റി കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആളിന് നിങ്ങളെ വേണം, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്നും ഇമോഷൻസ് വളരെ ഇതാണ്. ആളിപ്പം ആ നിങ്ങളുടെ കീഴിൽ അടുക്കലോട്ട് വരുന്നുണ്ട്, വരാനായിട്ട് മൂവ് ആവുന്നുണ്ട് എന്നൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ സംസാരിച്ച് നിങ്ങൾക്ക് ആ ഒരു പുള്ളിയുടെ ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള എല്ലാ ഇമോഷൻസും തുറന്ന് പറയണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിച്ച് നിങ്ങളിലേക്ക് വളരെ സ്ലോയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത്. പലതരത്തിലുള്ള ഇമോഷൻസ് ആ ഒരു വ്യക്തിക്കുണ്ട് എന്നാണ് കാണുന്നത്.
നിങ്ങൾ വളരെയധികം കഷ്ടപ്പാട്, നിങ്ങളുടെ ഒരു ബന്ധം വളരെയധികം ഭാരം ഏറിയതാണെന്നൊക്കെ നിങ്ങൾക്ക് പല സമയത്തും തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒരു എൻഡ് വരാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്കുള്ളൊരു ഏത് വ്യക്തിയാണോ കാണുന്നത് ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസാണ് ഇപ്പം ഈ പറയാന്ന്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ഫാമിലി, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഹാപ്പി, നിങ്ങളുടെ നല്ലൊരു നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സ്റ്റെബിലിറ്റി വേണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ഫാമിലി, നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് വളരെ ടൂറ് അങ്ങനെയൊക്കെ പോകണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. കണ്ടോ, എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ എത്ര ഹോൾഡ് വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ആ ഒരു സമ്പൂർണ്ണമായ സ്നേഹം നിങ്ങൾ സ്വീകരിക്കാനായിട്ട് റെഡിയായിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒത്തിരി നല്ല ഈ ഒരു പ്രണയം നിങ്ങൾ ഒത്തിരി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല സന്തോഷവതിയായിട്ടാണ് ഇരിക്കുന്നത്, അതിൽ സന്തോഷവാനായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് കാണുന്നത്. ആ ഒരു വ്യക്തി ഇപ്പം തന്നെ എല്ലാ തരത്തിലും പൂർണ്ണതയിലോട്ടെത്തിയിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. നല്ലൊരു വിശ്വാസമുണ്ട്, തൻ്റെ ജീവിതം മുന്നോട്ട് പോകും, നല്ല രീതിയിൽ പോകും എന്നൊക്കെ ആ ഒരു ആ ഒരു വിശ്വാസത്തിലാണ് ഉണ്ട്. നിങ്ങളൊരു സൂര്യനെ പോലെ കത്തിജ്വലിക്കും, അതുപോലെ ആ പ്യുവർ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. എല്ലാ തരത്തിലുള്ള അബണ്ടൻസുകളും നിങ്ങളിലേക്കുണ്ട്. വളരെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ കുട്ടിയുടെ കുട്ട പോലെയാണ്, ഒരു കുട്ടിയെ പോലെയാണ് എന്നാണ് കാണുന്നത്. ഒരു അത്രയ്ക്ക് പ്യുവറായൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് കാണുന്നത്. നിങ്ങൾ പലതരത്തിലുള്ള ഇമോഷൻസുകളെല്ലാം മാറ്റി നിങ്ങൾ നിങ്ങളിലേക്കുള്ള സത്യത്തെ തിരഞ്ഞെടുത്ത് പോകാൻ നിങ്ങൾ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു പാതയിലേക്ക് പോകാൻ ആ ഒരു നിങ്ങൾ പലതരത്തിലെ ദൈവികമായ ഒത്തിരി നിങ്ങൾ നമ്മൾക്കൊരുപാട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണല്ലോ നമ്മളെപ്പോഴും ഈശ്വരനെ കൂടുതൽ വിളി വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ എന്താ, അത് ആ ഒരു വഴിയിലോട്ട് നമ്മൾ പോകാനും നമ്മളൊന്ന് ആത്മീയമായി പോകാനും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഒരു ഉള്ളിലുള്ള ആ ഒരു ശക്തിയെ തിരിച്ചറിയാനും, നമുക്കൊരുപാട് സങ്കടം വരുന്ന സമയങ്ങളിലാണ് നമ്മൾ ആ ഒരു ശക്തിയെ തിരിച്ചറിഞ്ഞ് ആ ഒരു ആ ഒരു ഇതിലോട്ട് നമ്മൾ കൂടുതൽ പോകാൻ പോകുന്നത്. കാരണം നമ്മൾ ഒത്തിരി വേദനകൾ അനുഭവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് കാണുന്നത്. പലതരത്തിലുള്ള വിഷമങ്ങൾ, അതാണ് ഈ ഈ കപ്പുകളെ കാണുന്നത്. പലതരത്തിലുള്ള ഇമോഷൻസുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അതെല്ലാം അവിടെ കളഞ്ഞിട്ട് താൻ തന്നിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. തൻ്റെ ആ സ്നേഹം, തനിക്ക് താൻ റിയൽ ആരാണ്, തന്നിൽ തനിക്ക് എന്താണ് വേണ്ടത്, ആ വേണ്ടുന്നത് അത് യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കെല്ലാം കിട്ടത്തുള്ളൂ എന്നാണ് കാണുന്നത്. ഇത്രയും ഐശ്വര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ തനിക്കുണ്ട് വരുന്നുണ്ടെങ്കിൽ ആ യൂണിവേഴ്സിനെ കൂടുതൽ നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ളൊരു ഇത് വരുന്നതെന്നാണ് ഇന്നത്തെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായൊരു ലൈഫ് വരുന്നുണ്ട്. നിങ്ങൾ വളരെ വളരെയധികം സെലിബ്രേഷൻ ചെയ്യാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ പല ഇതിനകത്തും അതുപോലെ തന്നെ കണ്ടുവന്ന ആത്മീയമായി ഇതുപോലെ തന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ട്രൂ ട്രൂവിലേക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തി, ആ ഒരു നിങ്ങളെ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്ന ഒരവസ്ഥ, ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പോവുക എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒത്തിരി ട്രോമാസുകളെല്ലാം അനുഭവിച്ച് ഒരവസ്ഥയിൽ കൂടി പൊയ്ക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ് എന്നാണ്. ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് നടക്കാനും ഒക്കെ നമ്മൾ ഈ വിഷമ സമയങ്ങളിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുക. അതിലൂടെ നമുക്ക് ഒത്തിരിയും സമാധാനവും സന്തോഷമൊക്കെ കിട്ടും. അപ്പം നമ്മൾ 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 പൊഴിഞ്ഞു പോകും, നമ്മളെപ്പോഴായാലും മരിച്ചു പോകും, അല്ലെങ്കിൽ നമ്മളത് പോകും എന്നും പറഞ്ഞ് നമ്മൾ ഒന്നും വേണ്ടാന്ന് വെക്കരുത്. നമുക്ക് നമ്മൾ താഴെ പൊഴിഞ്ഞു പോയാലും നമുക്ക് വീണ്ടും ആ കായ്കളുണ്ടായല്ലേ പറ്റത്തുള്ളൂ. കായ എപ്പോഴും പൊഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ നമുക്ക് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് നമുക്ക് വരും പോകും വരും പോകും. അതൊക്കെ നമ്മുടെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളുമാണ്. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് വെക്കരുത്. നമ്മളെല്ലാത്തിലും ട്രൈ ചെയ്യുക എന്നാണ് പറയുന്നത്. നമ്മ നമ്മുടെ ആ റിയൽ ജീവിതത്തിൽ പല പല ഗർത്തങ്ങളിൽ നമ്മൾ പല അടിത്തട്ടുകളിലേക്ക്, നമ്മുടെ ജീവിതമാകുന്ന അടിത്തട്ടുകളിലേക്ക് നമ്മൾ പലയിടത്തും പോകും. അവിടെ പല കല്ലുകളും പല മുള്ളുകളും അതുപോലെ തന്നെ അവിടെ പിരിഞ്ഞു പോകേണ്ട അവസ്ഥയൊക്കെ വരും. നമ്മൾ സ്നേഹിച്ച സ്നേഹിക്കുമ്പോൾ അത് പോവും എന്നൊക്കെ വിഷമിച്ച് നമ്മളിരിക്കരുത്. നമ്മൾ ആ സ്നേഹം എന്ന് പറയുന്ന ആ ഒരു സത്യം, അതാണല്ലോ എല്ലാ മനുഷ്യർക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റാണ് സ്നേഹം എന്ന് പറയുന്ന ഒരു വികാരം എന്ന് പറയുന്നത്. അത് പോകും വരും പിരിയും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ജീവിതത്തിലുണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മൾ ഓരോ ലെസൺസ് പഠിക്കും പഠിക്കുകയാണ്. അതുകൊണ്ട് അത് ആ ഒരു സത്യത്തെ നമ്മൾ തിരിച്ചറിയുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. ഈ ഭൂമി തന്നെ, നമ്മൾ ഈ ഭൂമിയിലേക്ക് ജീവിക്കാൻ വന്നിടത്തോളം കാലം ഈ ലോകം, വേൾഡ്, ഇതെല്ലാം നമുക്ക് സ്വന്തമാണ്. ഈ ഈ ഈ ലോകത്ത് ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ട ഒരു വ്യക്തിയാണ്. ഈ ലോകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ലെസൺസുകൾ നമ്മൾ ഈ ഭൂമിയിൽ വന്ന് പഠിക്കേണ്ട വ്യക്തികളാണ്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഈ സുഖവും ദുഃഖവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിടത്തോളം കാലം നമുക്ക് സുഖവും ദുഃഖങ്ങളും ഒക്കെ വന്നും പോയും മാറിയും എല്ലാം വരും. അതാണ് ഈ ലോകം എന്നാണ് കാണുന്നത് കാണിക്കുന്നത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ആൾ പല കാര്യങ്ങളും തിരിച്ച് മനസ്സിലായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ വളരെയധികം സന്തോഷവതിയായിട്ട് സന്തോഷവാനായിട്ട് ജീവി നല്ലൊരു ഹാപ്പി, നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും എന്നാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിച്ച ആ വിഷമങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും, സന്തോഷം വരും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം വരും. നിങ്ങൾ ആവശ്യം അല്ലാതെ നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, പല നിങ്ങൾക്ക് പല അപകടത്തിലൊക്കെ ചെന്ന് ചാടാനും പല ദുഃഖങ്ങൾ അങ്ങനെയൊക്കെയുള്ള ആ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ കൂടുതലും എന്തിനാ നമ്മൾ നമ്മളിലേക്ക് തിരിയുക, നമുക്ക് സെൽഫ് ലവ് ചെയ്യുക, നമ്മൾ നമ്മളിലേക്ക് തിരിയുക, നമ്മുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുക. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോഴത്തേനും നമ്മളിലേക്ക് പിരിഞ്ഞു പോകും. നമ്മളെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്ന പല ആൾക്കാരും നമ്മളിലേക്ക് വീണ്ടും തിരിച്ചു വരും, നമ്മുടെ ആ ഒരു സന്തോഷം കണ്ടുകൊണ്ട്. അപ്പം എല്ലാവരും ആ ഒരു സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക. ഇതൊന്നും നമ്മളുടെ ജീവിതത്തിൽ വന്നും പോയും വരുന്ന കാര്യങ്ങൾ മാത്രമാണ് എന്ന് എന്നുള്ളൊരു ഒരു മെസ്സേജാണ് എനിക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്.
നിങ്ങളുടെ മനസ്സിൽ, ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണ്, മൈൻഡിൽ മൊത്തം നിങ്ങളാണ് എന്നാണ്. നിങ്ങളുടെ ലുക്ക്, നിങ്ങളൊരു സ്റ്റാറിനെ പോലാണ്, നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് എന്നൊക്കെയാണ് ആ ഒരു വ്യക്തി പറയുന്നത്. നിങ്ങളില്ലെങ്കിൽ ആ ഒരു വ്യക്തി പൂർണ്ണ പൂർണ്ണയാകില്ല, പൂർണ്ണ പൂർണ്ണനോ പൂർണ്ണയല്ലേ, അങ്ങനെ ആകില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മൂക്ക് കാണാൻ വളരെ ഭംഗിയുള്ളതാണ്, വളരെ ക്യൂട്ടാണെന്നൊക്കെയാണ് കാണുന്നത്. നോസ് വളരെ ക്യൂട്ടായിട്ടുള്ളതാണ്, ലോകത്തിലെ വളരെ സുന്ദരിയാണെന്നൊക്കെയാണ് ആ ഒരു വ്യക്തിയുടെ മൈൻഡിൽ. I love you T നീ എൻ്റെ ജീവിതകാലം മുഴുവനും നീ എൻ്റെ കൂടെ വേണം എന്നാണ് ആ ഒരു ലോങ് ടൈം, നിങ്ങൾ ജീവിതകാലം മുഴുവനും ആ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ വേണമെന്നാണ് ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നത്. I miss you every. നീ അടുത്ത റൂമിലുള്ളപ്പോൾ നീ എന്നെ എനിക്ക് മിസ്സാകും, നീ എന്നെ അടുത്ത റൂമിലുള്ളപ്പോൾ പോലും നിന്നെ എനിക്ക് മിസ് ചെയ്യുമെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. നിങ്ങൾക്കുള്ള ഗോഡസ് മെസ്സേജാണ് best independent. Your independent is a foundation for your strength and success. നിങ്ങൾ വളരെയധികം ഇൻഡിപെൻ ഇൻഡിപെൻഡൻസ്, നിങ്ങൾ വളരെയധികം സ്വതന്ത്രരായിട്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഫൗണ്ടേഷൻ, നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ നടക്കാൻ പോകുന്നത് അതെല്ലാം നിങ്ങളിലേക്ക് വരികയും അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സുകൾ വരികയും നിങ്ങൾ വളരെ സ്ട്രെങ്ത് ആവുകയും ചെയ്യും. ദുഃഖിച്ച് നമ്മൾ നമ്മളിലേക്ക് തന്നെ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമോ? ഇല്ല. അപ്പം നമ്മൾ വളരെ സന്തോഷവതിയായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മളെല്ലാം നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുക എന്നാണ് പറയുന്നത്.